നമസ്കാരം. ആലപ്പുഴയിലെ കലവൂരിൽ എഴുപത്തിമൂന്നുകാരി സുഭദ്രയെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാളോട് കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ട സുഭദ്രയെ ബോധം കെടുത്തുന്നതിനായി മയക്കുമരുന്ന് വാങ്ങി നൽകിയ റെയ്നോൾഡ് എന്നയാളാണ് പിടിയിലായത്. കേസിലെ മുഖ്യപ്രതികളായ ആലപ്പുഴ കാട്ടൂർ സ്വദേശി mathews, ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശിനി ശർമിള എന്നിവരെ മണിപ്പാൽ പെരമ്പള്ളിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സുഹൃത്ത് പിടിയിലായതും. കുഴിവെട്ടുന്നയാൾക്ക് കേസിൽ പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നാണ് വിവരം. സുഭദ്രയുടെ കൊലപാതകം ആസൂത്രിതമെന്ന് പോലീസ് വ്യക്തമാക്കി. സുഭദ്രയെ കൊല്ലാൻ പ്രതികൾ നടത്തിയത് വൻ ആസൂത്രണമാണെന്ന് Alappuzha S P M P Mohanachandran പറഞ്ഞു. രണ്ടു മാസം മുൻപ് കടവന്ത്രയിൽ വെച്ച് പ്രതികൾ സുഭദ്രയെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഇത് നടക്കാതെ വന്നപ്പോൾ മറ്റൊരു സുരക്ഷിത സ്ഥലം തേടി. തുടർന്നാണ് കലവൂരിലെ വീട്ടിൽ വെച്ച് കൊല നടത്തിയത്. ആദ്യം മയക്ക് ഗുളിക നൽകി ബോധം കെടുത്തി സ്വർണം കവർന്നു. മയക്ക് ഗുളിക എത്തിച്ചു നൽകിയത് മാത്യുവിന്റെ സുഹൃത്തും ബന്ധുവുമായ റെയ്നോൾഡായിരുന്നു. ബോധം വന്നപ്പോൾ സുഭദ്ര കാണാതായി സ്വർണം ആവശ്യപ്പെട്ടു. തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. കെടാവർ നായയെ എത്തിച്ച് നടത്തിയ പരിശോധന നിർണായകമായെന്ന് S P M P Mohanachandran പറഞ്ഞു. ശർമിളയും സുഭദ്രയും രണ്ടായിരത്തി പതിനേഴ് മുതൽ പരിചയക്കാരായിരുന്നു. നെഞ്ചിൽ ചവിട്ടിയും കഴുത്ത് ഞെരിച്ചുമാണ് കൊലപ്പെടുത്തിയതെന്നും പ്രതികൾ മൊഴി നൽകി. ഓണാവധിക്ക് ശേഷം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ernakulam ത്ത് നിന്ന് ഒരു മാസം മുൻപ് കാണാതായ എഴുപത്തിമൂന്നുകാരിയായ സുഭദ്രയാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം kalavoor കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. ഒളിവിൽ പോയ പ്രതികളെപ്പറ്റി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഫോൺ ലൊക്കേഷനടക്കം പരിശോധിച്ച് ഉടുപ്പിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള മണിപ്പാലിലെ ശർമിളയുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് ഇരുവരെയും പിടികൂടുകയായിരുന്നു. സുഭദ്രയുടെ രണ്ട് സ്വർണ്ണവളകൾ ഉടുപ്പിയിൽ പണയപ്പെടുത്തി പണം മാത്യൂസിന്റെ അക്കൗണ്ടിലേക്ക് വന്നതിന്റെ വിവരമായിരുന്നു കേസിൽ നിർണായകമായത്. ഇതിന്റെ വിശദാംശങ്ങൾ തേടി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഇരുവരും ഉടുപ്പിയിലെത്തിയെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഓഗസ്റ്റ് നാലിനാണ് സുഭദ്രയെ കാണാതായത്. ദമ്പതിമാരുടെ വീട്ടിൽ ഇവരിടയ്ക്ക് വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ഏഴിന് കൊല നടത്തി കുഴിച്ചിടുമെന്നാണ് കരുതുന്നത്. ഒൻപതിന് പ്രതികൾ ഒളിവിൽ പോയി. അതിക്രൂരമായ കൊലപാതകമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ശർമിള കൊച്ചിയിലെത്തിയപ്പോൾ സുഭദ്ര നടത്തിയിരുന്ന ഹോസ്റ്റലായിരുന്നു താമസം. ശർമിള അങ്ങനെ സുഭദ്രയുമായി അടുത്തു. ബന്ധം ശക്തമായപ്പോൾ സുഭദ്രയുടെ വീട്ടിലും താമസിച്ചു. ഇടയ്ക്കിടെ സുഭദ്രയെ ശർമിള ആലപ്പുഴയിലെ വീട്ടിലേക്കും കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് ശർമിളയുടെ പങ്കാളി മാത്യൂസിനെ സുഭദ്ര പരിചയപ്പെടുന്നത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സുഭദ്രയുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങളും പണവും സ്വന്തമാക്കാനുള്ള ലക്ഷ്യത്തോടെയായിരുന്നു കൊല. കടം കൊടുത്ത തുക തിരിച്ചു ചോദിച്ചതും വൈരാഗ്യമായി. സുഭദ്ര വധക്കേസ് പ്രതികൾ അന്വേഷണം നടക്കുന്നതിനിടെ പോലീസ് അറിയാതെ തിരിച്ച് കൊച്ചിയിലെത്തിയിരുന്നു. കൊച്ചിയിൽ ഒളിവിൽ താമസിച്ച പ്രതികൾ വീണ്ടും കർണാടകയിലേക്ക് പോയപ്പോൾ മണിപ്പാലിന് സമീപം പോലീസ് പിടിയിലാവുകയായിരുന്നു. കൊച്ചിയിൽ ഒളിവിൽ താമസിച്ച പ്രതികൾ വീണ്ടും കർണാടകയിലേക്ക് പോയപ്പോൾ മണിപ്പാലിൽ നിന്ന് പിടിയിലാവുകയായിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെ ഇരുവരും kerala ത്തിൽ തിരിച്ചെത്തിയത് പോലീസിനെയും ഞെട്ടിച്ചു. കൊച്ചിയിൽ ശർമിള മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്തെ ചില പരിചയക്കാരായിരുന്നു ദമ്പതികൾ മണിപ്പാലിലേക്ക് ട്രെയിനിൽ പോയതായിട്ടുള്ള വിവരം കൈമാറിയത്. ഇരുവരെയും പോലീസ് ആലപ്പുഴയിൽ എത്തിച്ചു. ആരും തിരിച്ചറിയാതിരിക്കാൻ കണ്ണട വെച്ചായിരുന്നു പ്രതികളുടെ യാത്ര. സുഭദ്രയെ കാണാതായെന്ന പരാതിയിൽ കടവന്ത്ര പോലീസ് കഴിഞ്ഞ മാസം ഏഴിനാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ശർമിളയ്ക്കൊപ്പം ഇവർ റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെ നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതോടെ ശർമിളയും ഭർത്താവും താമസിക്കുന്ന kalavoor കോർത്തുശ്ശേരിയിലെ വീട്ടിൽ പോലീസ് എത്തി. വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. സുഭദ്രയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ കണ്ടെത്തി. ഇതോടെ പ്രതികളെക്കുറിച്ചുള്ള സൂചനയും ലഭിച്ചു.
പോലീസ് അന്വേഷിക്കുന്ന വിവരം അറിഞ്ഞ് ഇരുവരും ഉടുപ്പിയിലേക്ക് കടന്നു. പിന്നീട് പോലീസ് ഉടുപ്പിയിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തുമ്പോൾ ഇരുപത്തിനാലിന് നാട്ടിൽ തിരിച്ചെത്തി. പോലീസിന് വിവരം ലഭിച്ചപ്പോൾ കൊച്ചിയിലേക്ക് പോയി. സുഭദ്രയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് മുൻപേ പ്രതികളെ തേടി പോലീസ് ഉടുപ്പിയിലെത്തിയിരുന്നു. പ്രതി ശർമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉടുപ്പിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് യു പി ഇടപാട് വഴി പണം എത്തിയതിന്റെ വിവരം ലഭിച്ചതായിരുന്നു ഇതിന് കാരണം.